Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ വന്ദനത്തെയും സ്നേഹത്തെയും അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ വന്ദനത്തെയും നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ ഒൻപതാം മാസത്തിന്റെ ഒടുവിലത്തെ പ്രഭാതത്തിൽ വചന സന്ദേശമായി നിങ്ങളുടെ അരികിലെത്തുവാൻ സർവകൃപാലുവായ ദൈവം എന്നെ സഹായിച്ചത് ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒൻപത് മാസം നമ്മെ ആമേ സ്തോത്രം കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച നല്ല നാഥനെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും ഒക്കെ ദൈവം നമ്മെ സഹായിച്ചല്ലോ. പ്രിയ ദൈവമക്കളെ, ശുശ്രൂഷയുടെ തിരക്കുകൾ കാരണവും ദൈവസന്നിധിയിലെ ചില നീണ്ട ഉപവാസവും പ്രാർത്ഥനയും ആയതിനാലും ചില നാളുകളായി വചന സന്ദേശം അയക്കുവാൻ കഴിയാതെ പോയി. ആമേൻ. എല്ലാ ദൈവദാസന്മാരും ദൈവദാ ദാസിമാരും എന്നെ വിളിക്കുകയും ക്ഷേമം അന്വേഷിക്കുകയും ചെയ്തു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ഓരോ അന്വേഷണവും നിങ്ങളുടെ പ്രാർത്ഥനയും എന്നെ വീണ്ടും ആമേൻ സ്തോത്രം വീണ്ടും വീണ്ടും ഈ സന്ദേശം അയക്കുവാൻ എനിക്കൊരു പ്രചോദനം നൽകുന്നത് നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയുമാണ്. ആകയാൽ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ഞാൻ ഒരിക്കൽ കൂടെ ചോദിക്കുന്നു. ദൈവം ഈ പ്രഭാതം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ കാണുന്നു, അവൾ പോയി അതിനെതിരെ ഒരമ്പും പാട് ദൂരത്തു ഇരുന്നു, കുട്ടിയുടെ മരണം എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്നു ഉറക്കെ കരഞ്ഞു. നമ്മുടെ കരച്ചിലിന്റെ ഉദ്ദേശം എന്തെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല. അഥവാ മനസ്സിലായാലും മറ്റുള്ളവർക്ക് അത് വിഷയമായി തോന്നുകയോ അല്ലെങ്കിൽ അവർ മനസാക്ഷി ഇല്ലാത്തവരായി നമ്മെ സഹായിക്കാതെ ഇരിക്കുകയും ചെയ്തേക്കാം. പലരുടെയും സഹായങ്ങളും ആമേ സ്തോത്രം പലരുടെ സാഹചര്യങ്ങളും നിസ്സഹായതയും നിമിത്തം നമ്മെ ആശ്വസിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ലെന്നും വരാം. നമ്മുടെ കരച്ചിലിന് മുമ്പിൽ മറ്റുള്ളവർ നിസ്സഹായരായി നിൽക്കുമ്പോഴും നമ്മുടെ നെടുവീർപ്പ് പോലും ആഴത്തിൽ ഗ്രഹിക്കുന്നവനും അതിന് മറുപടി തരുവാൻ നമ്മുടെ ദൈവം ആമേ ആമേ വിശ്വസ്തനും ശക്തനുമാണ്. ആമേ. സഹോദരന്റെ വേർപാടിൽ ദുഃഖത്തിൽ ചേർന്നുകൊണ്ട് മാർത്തയോടും മറിയയോടും കൂടെ കരഞ്ഞുകൊണ്ടിരുന്നവർ വളരെ പേരുണ്ടായിരുന്നു. ആ ഭവനത്തിന്റെ ദുഃഖങ്ങളിൽ അനേകർ പങ്കുചേർന്നെങ്കിലും നമ്മുടെ കർത്താവിന് മാത്രമേ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുക്കുവാൻ കഴിഞ്ഞുള്ളൂ. തകർന്ന ഹൃദയത്തോടു കൂടെയുള്ള കരച്ചിൽ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവന്റെ കരങ്ങളെ ചലിപ്പിക്കുവാൻ തന്നെ അവനിടയാകും. ഒരു വ്യക്തി ദൈവം മുമ്പാകെ കരയണമെങ്കിൽ ഒന്നാമതായി താൻ ബലഹീനനാണെന്നും തൻ്റെ കഴിവുകൊണ്ടും സഹാനുഭൂതിയുള്ള ഒരു മനുഷ്യരുടെ സഹായം കൊണ്ടും തൻ്റെ കാര്യങ്ങൾ നടക്കുകയില്ലെന്നും സമ്മതിക്കണം. താങ്ങാനാവാത്ത വേദന ഉള്ളിൽ അനുഭവപ്പെടുമ്പോഴാണ് ആമേ ഹൃദയം തകരുകയും ആമേ ഹൃദയം തകരുന്നത്. ഹൃദയം തകരുമ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് കരയുവാൻ കഴിയുകയുള്ളൂ. ഭക്തനായ ദാവീദ് പലപ്പോഴും ദൈവമുമ്പാകെ കരഞ്ഞിരുന്നു. പല വിഷയങ്ങളെ ഓർത്ത് യിരെമ്യാവും എപ്പോഴും കരയുന്നവനായിരുന്നു. ആകയാൽ പ്രിയ ദൈവപൈതലേ, ദൈവം മാത്രമാണ് നമ്മുടെ കരച്ചിലിന്റെ ഉദ്ദേശം തിരിച്ചറിയുന്നത്. നമ്മുടെ ആമേ നമ്മെ സഹായിക്കുന്നവനുമെന്ന തിരിച്ചറിവോടെ നാം നാം ദൈവം മുമ്പാകെ അല്ല, ആമേ സ്തോത്രം ഹല്ലേലൂയ, ദൈവം മുമ്പാകെയാണ് നാം കരയേണ്ടത്, മനുഷ്യരുടെ മുമ്പിലല്ല നാം കരയേണ്ടത്. തൻ്റെ ആമേ സ്തോത്രം ഭർത്താവായ അബ്രഹാമും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഹാഗറിനെയും തൻ്റെ മകനെയും നിഷ്കരുണം ഭവനത്തിൽ നിന്നും പുറത്താക്കി കളഞ്ഞു. മരുഭൂമിയിൽ വിശന്നും ദാഹിച്ചും ഒറ്റപ്പെട്ടു പോയ ആ അമ്മയും മകനും തങ്ങളുടെ ജീവനും നിലനിൽപ്പിനും വേണ്ടി ദൈവത്തോട് വളരെ കരഞ്ഞു. മുൻകാലങ്ങളിൽ ഹാഗറിന്റെ കണ്ണുനീർ തുടച്ച് അവളോട് സംസാരിച്ച അതേ ദൈവം ഇസ്മായേലിന്റെ നിലവിളി കേൾക്കുകയും അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തു. മരുഭൂമിയിൽ ആരെല്ലാം നമ്മെ തള്ളിക്കളഞ്ഞാലും നാം പരമാർത്ഥതയോടുകൂടെ ദൈവസന്നിധിയിൽ നിലവിളിക്കുമെങ്കിൽ ദൈവം നമ്മുടെ കരച്ചിലിന്റെ ശബ്ദം കേൾക്കുക തന്നെ ചെയ്യും, നമ്മെ വിടുവിക്കുകയും ചെയ്യും. ആമേൻ. തലമുറകൾ ആമേൻ ജനിക്കാത്തത് നിമിത്തം നിന്ദകളും വേദനകളും അനുഭവിക്കുന്ന അനേക ദമ്പതിമാർ ലോകത്തിലുണ്ട്. പ്രിയ ദൈവപൈതലേ, ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ചില തീരുമാനങ്ങളോടും നിലവിളിയോടും കൂടെ ദൈവസന്നിധിയിൽ കരഞ്ഞാൽ അനേകരുടെ കരച്ചിലും ആമേ മാറ്റി തലമുറകളെ ദൈവം നൽകിയ ദൈവം നിങ്ങളുടെ ആമേ കരച്ചിലിനും ആമേൻ ഹല്ലേലൂയ അറുതി വരുത്തുവാൻ അവൻ ശക്തനാണ്. ആമേൻ. പ്രിയ ദൈവപൈതലേ, ഈ പ്രഭാതം ഈ വചന സന്ദേശം കേൾക്കുമ്പോൾ തന്നെ കഴിഞ്ഞ നാളുകളിൽ ദൈവസന്നിധിയിൽ കരഞ്ഞ നിന്റെ കരച്ചിലിന്റെ മറുപടി ആമേൻ ദൈവം കേട്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. പത്താം മാസം ആമേൻ ഹല്ലേലൂയ നിന്റെ കരച്ചിലിന്റെ മറുപടികൾ അവൻ നീ കാണുവാനിടയാകും കുഞ്ഞെ. ഹാഗറിനോട് ബാലന്റെ നിലവിളി കേട്ടിരിക്കുന്നു എന്ന് അരുളിയ അതേ ദൈവം തന്നെ യെശയ്യാ ആമേൻ പ്രവാചകൻ പറയുന്നു, സിയോൻ നിവാസികളെ, ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട, നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദം ആമേൻ അവൻ അവൻ നിശ്ചയമായി കേട്ടു കരുണ തോന്നും. അത് കേൾക്കുമ്പോൾ തന്നെ അവൻ ഉത്തരമരുളുകയും ചെയ്യും. അതേ പത്താം മാസം ഹല്ലേലൂയ ആമേ കുഞ്ഞെ കരച്ചിലിന്റെ മറുപടികൾ നൽകുന്ന മാസമാണെന്ന് ഹല്ലേലൂയ ഈ പ്രഭാതം വിശ്വസിക്കാമോ? ദൈവം ആമേ സ്തോത്രം ഹല്ലേലൂയ ഒൻപത് മാസക്കാലം നടത്തിയ വിധങ്ങളെ ഓർത്ത് ഇന്ന് പ്രഭാതം നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ആമേ സ്തോത്രം. എത്രയോ വിഷയങ്ങൾ, രോഗബലഹീനതകൾ, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ, മാനസിക നിരാശകളിൽ, ആമേൻ ഏകാന്തതയുടെ അനുഭവങ്ങളിൽ, ശാരീരികമായ ക്ഷീണങ്ങളിൽ, ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ, അങ്ങനെ നിരവധി വിഷയങ്ങളിൽ കരയുന്ന ദൈവ പൈതലേ, നിന്റെ കരച്ചിലിന്റെ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. ഹാലേലൂയ. നമ്മുടെ കണ്ണുകളെ ദൈവം അടയ്ക്കാം. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ ഈ ഒൻപതാം മാസത്തിന്റെ ഒടുവിലത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ അടുത്തു വരികയാണ് നാഥ. ഈ സന്ദേശം കർത്താവ് കേൾക്കുമ്പോൾ നിരവധി വിഷയങ്ങളുമായി കരയുന്ന കർത്താവിന്റെ ദാസി ദാസന്മാരെ എൻ്റെ ദൈവം ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നടക്കത്തില്ല, ഇനി ലഭിക്കത്തില്ല, ഇനി ആമേൻ സ്തോത്രം ഹല്ലേലൂയ കാണുവാൻ കഴിയത്തില്ല, എത്തിപ്പെടത്തില്ല എന്നൊക്കെ, ഇനി പ്രാപിക്കുവാൻ കഴിയത്തില്ല എന്നൊക്കെ ആമേൻ ശത്രു വിധി എഴുതി അടച്ചു കളഞ്ഞ വാതിലുകളെ എൻ്റെ സ്വർഗത്തിലെ ദൈവം തുറന്ന് ആമേൻ തൻ്റെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ മറിയയുടെ കരച്ചിൽ കണ്ട് ആമേൻ ഹല്ലേലൂയ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി കല്ലറ തുറന്നതുപോലെ കർത്താവേ ഈ ദിവസങ്ങളിൽ ആമേൻ തൻ്റെ മക്കൾക്കായി സ്തോത്രം ദൂതൻ ഇറങ്ങട്ടെ. ആമേൻ ദൈവകരം വെളിപ്പെടട്ടെ. ആ കരച്ചിലിന്റെ കർത്താവേ ആമേൻ സ്തോത്രം നിലവിളിയുടെ ശബ്ദം നീങ്ങിപ്പോകട്ടെ. സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ആമേൻ സമാധാനത്തിന്റെയും ആമേൻ ഹല്ലേലൂയ ദിനങ്ങൾ തൻ്റെ മക്കൾ ഈ പത്താം മാസത്തിൽ അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം. യേശുവിന്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.